ഹേ ഗായ്സ്, ഞാൻ കാന്താരിമുളക് പറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തോട്ടത്തിലോട്ട് ഇറങ്ങിയതാണേ. കൂടെ ഇതാ ടാൻസിനും വന്നിട്ടുണ്ട് കേട്ടോ.
ഡാ, പുല്ല് തിന്നുവാണോ നീ?
ഇപ്പോൾ കാന്താരിമുളകിനൊക്കെ നല്ല വിലയുണ്ടല്ലേ. ഞങ്ങളിവിടെ കൃഷിയായിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ റബ്ബർ തോട്ടത്തിൽ അതിലേക്ക് ഓരോ കാന്താരിച്ചീനി നിൽപ്പുണ്ടേ. അപ്പോൾ അതിനകത്തുള്ളതൊക്കെ പറിച്ചുകൊണ്ട് പോകാമെന്ന് കരുതിയാണ് വരുന്നത്.
ഇതാ കാണിക്കേ.
അപ്പോൾ ഇത് വെച്ചിട്ടൊരു സംഭവം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാൻ പറിക്കുന്നത്, അല്ലാണ്ട് വിൽക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല.
ഈ കാട്ടോ
കാന്താരി കണ്ടോ, ഇത് നല്ല എരിവുള്ള കാന്താരിയാണ് കേട്ടോ. കാണാൻ കുഞ്ഞിതാണേ, പിന്നെ നല്ല പച്ച കളറാണ് കേട്ടോ, കടും പച്ച കളറാണ്. ഇത്രയാ വലിപ്പം ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ല എരിവാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതാ ഗൈസ്, ദേ നിൽക്കുന്ന മരം എന്തിൻ്റെ മരമാണെന്ന് മനസ്സിലായോ?
കറുക കറുക
ഇത് കറുകപ്പട്ടയുടെ മരമാണ്. നമ്മൾ കറുകപ്പട്ടയുടെ തൊലിയൊക്കെ ചെത്തിയെടുക്കില്ലേ, അതിൻ്റെ മരമാണ് കേട്ടോ.
പറിക്കണ്ട
അപ്പോൾ ഇതിൻ്റെ ഇലയാണേലും നല്ല സ്മെല്ലാണ് കേട്ടോ. പറിച്ച് ഇതാ ഇലയും പറിച്ച് കറിക്കകത്തൊക്കെ ഇടാം. പിന്നെ ഇത് ഞങ്ങൾ തൊലിയൊക്കെ ചെത്തിയെടുത്ത് ഉണങ്ങി വെക്കും കേട്ടോ.
ടാൻസാ
ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ കറുകയുടെ തൊലിയൊന്നും വാങ്ങാറില്ല, ഇതിൽ നിന്നാണ് ചെത്തിയെടുക്കുന്നത്.
അവന് വർത്താനം പറഞ്ഞാലും ഒന്നും നമുക്ക് മനസ്സിലാക്കില്ല അല്ലേ?
ടാൻസാ.
പിന്നെ ഇതാ ഇത് വേറൊരു ടൈപ്പ് കാന്താരി മുളകാണേ. ഇതിനൊരു ലൈറ്റ് പച്ച കളറാണ് കേട്ടോ. പിന്നെ നല്ല വലിപ്പം ഉണ്ടാവും ഇതിന്. മറ്റേ ആദ്യം പറിച്ചില്ലേ അതിനേക്കാളും നല്ല വലിപ്പം ഉണ്ടാവും. പിന്നെ ഇതിന് എരിവും കുറവാണ് കേട്ടോ, മറ്റേതിനേക്കാളും എരിവും കുറവാണ്. അങ്ങനെ അതും കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള കേട്ടോ പറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പം ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നോക്കുവാണെങ്കിൽ ഇനിയും കുറേ കാണും. എനിക്കിപ്പോൾ ഇത്രയും മതിയായതുകൊണ്ട് ഞാൻ ഇത്രയും പറിച്ചെടുത്തുള്ളൂ.
ഇനി ഇത് വെച്ചിട്ടു
ഞാനൊരു സംഭവം ഉണ്ടാക്കി കാണിക്കാവേ. ഇത് മിക്കവർക്കും അറിയാവുന്നതാണ്.
മുളകൊക്കെ
ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് ഞാനൊരു ചട്ടിക്കകത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കാന്താരി മുളകൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന്. പിന്നെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ തീ കത്തിച്ച് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി.
എന്നിട്ട്
ഇതുപോലത്തെ ഒരു ചില്ലുകുപ്പി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ, വെള്ളമൊന്നും പാടില്ല. എന്നിട്ട് അതെല്ലാം കൂടെ ചില്ലുകുപ്പിക്കകത്തോട്ട് തണുത്ത് കഴിയുമ്പോൾ വേണം കേട്ടോ കുപ്പിക്കകത്ത് ഇട്ട് വെക്കാൻ. കുപ്പിക്കകത്തോട്ട് ഇട്ട് വെക്കണം. അപ്പം കാര്യം മനസ്സിലായി കാണുമല്ലേ. എന്നിട്ട് ഇതിനകത്തോട്ട് നിറച്ച് വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി
ഇനി നമ്മൾ അടപ്പടച്ചിട്ട് ഒരു രണ്ട് ദിവസം അനക്കാതെ അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ടുണ്ടല്ലോ ഇതങ്ങോട്ട് തുറക്കുമ്പോൾ എന്താ മണമെന്നറിയാവോ? ആ മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും കേട്ടോ. ഇതാ മുളകിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് ഞാൻ. എനിക്കത് കണ്ടപ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നി കേട്ടോ. ചോറെടുത്തിട്ട് ഞാൻ കുറച്ച് കാന്താരി മുളക്, ഇതിന് വേറെ കറിയൊന്നും ഇല്ല കേട്ടോ, കറി അത് മാത്രം ഉണ്ടെങ്കിലും മതി. കുറച്ച് തൈരും ഇത്രയും മതിട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് എന്താ ഉള്ളിയും പുളിയൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചമ്മന്തി ഉണ്ട്. പിന്നെ ഈ കാന്താരി മുളകും ആ തൈരിനകത്തോട്ട് അങ്ങ് ഇട്ട് ഞെരടി ഞെരടി അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നേ, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാമോ.
വേറെ
കറിയൊന്നും ഇല്ലാത്തപ്പോഴാണെങ്കിലും ഉണ്ടല്ലോ ഇത് മാത്രം മതി, സ്വർഗ്ഗമാ സ്വർഗ്ഗം.